ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. ലൈറ്ററായിട്ട് നമ്മൾ ഗ്യാസൊക്കെ കത്തിക്കാറുണ്ടാകും. ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത് കുറച്ച് പേപ്പറിന് കത്തിക്കാനാണ്. നമ്മളിപ്പോൾ ഇവിടെ പുറത്തൊക്കെ നമ്മുടെ വേസ്റ്റൊക്കെ തീയിടുന്ന സമയത്ത് തീപ്പെട്ടി കൊണ്ട് കത്തിക്കുമ്പോൾ നല്ല കാറ്റുള്ള സമയത്ത് അത് കെട്ടുപോകും. പിന്നെ നമ്മൾ പിന്നെയും കത്തിച്ച് പിന്നെയും കെട്ട് പിന്നെയും കത്തിച്ച് പിന്നെയും കെട്ട് പിന്നെ ലാസ്റ്റ് നോക്കുമ്പോൾ നമ്മുടെ തീപ്പെട്ടിക്കൊള്ളി കഴിഞ്ഞിട്ടുണ്ടാകും. അങ്ങനെയുള്ള സമയത്ത് ഈ സാധനം ഭയങ്കര ഉപകാരപ്രദമാണ് കേട്ടോ. അപ്പം നമുക്ക് തീപ്പെട്ടിയൊക്കെ പെട്ടെന്ന് കിട്ടിയില്ല, തീർന്നു പോയെന്ന് വിചാരിക്കുക. അതല്ലെങ്കിൽ കറണ്ട് പോയ സമയത്ത് മെഴുകുതിരി കത്തിക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന് ഇരുന്നൂറ് രൂപയാണ് ഞങ്ങൾ മേടിച്ചപ്പോഴുള്ള വില. നിങ്ങളവിടെ എത്രയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളിതുപോലത്തെ ഒരെണ്ണം മേടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉപകാരമായിരിക്കും, ചാർജ് ചെയ്യാൻ പറ്റും. ഇത് ഫ്ലെക്സിബിളാണ്. അതുപോലെ തന്നെ ഇതിൽ ഓൺ ഓഫ് ബട്ടൺ ഉണ്ട്. ഇത് ഓൺ ചെയ്യുമ്പോൾ നമുക്ക് എത്രത്തോളം ചാർജ് ഉണ്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് അത്യാവശ്യ സമയങ്ങളിൽ ചാർജ് തീരുമ്പോൾ ഇത് ചാർജ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു മെഴുകുതിരി കത്തിച്ച് കാണിച്ചു തരാം. ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് കറണ്ട് പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സന്ദർഭത്തിൽ മെഴുകുതിരിയോ എന്തെങ്കിലും കത്തിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നമുക്ക് കത്തിക്കാൻ സാധിക്കട്ടെ. ഇത് സിഗരറ്റ് ലൈറ്റർ കൂടിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ.